മുല്ലപ്പെരിയാർ ഡാമിൽ ബോംബ് ഭീഷണി. തൃശൂർ കളക്ടറേറ്റിലാണ് ഇമെയിൽ സന്ദേശം എത്തിയത്. പോലീസും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തുന്നു.
രാവിലെയാണ് തൃശൂർ കളക്ടറേറ്റിലേക്ക്, തൃശൂർ കളക്ടറുടെ മെയിൽ ഐഡിയിലേക്ക് ഈ അജ്ഞാത സന്ദേശം എത്തുന്നത്. മുല്ലപ്പെരിയാറിന് ബോംബ് ഭീഷണി ഉണ്ട് എന്ന തരത്തിലായിരുന്ന സന്ദേശം. ഉടൻ തന്നെ തൃശൂർ കളക്ടർ ഇടുക്കി ജില്ലാ കളക്ടറെ വിവരം അറിയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ മുല്ലപ്പെരിയാർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിക്കുകയും പരിശോധന ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇടുക്കിയിൽ നിന്ന് ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും ഉൾപ്പെടെ അവിടെ എത്തി പരിശോധന നടത്തും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രാഥമികമായിട്ട് വ്യാജ സന്ദേശമാണ് ഇത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വ്യാജ ബോംബ് ഭീഷണിയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതെങ്കിലും വിധത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് അധികൃതർ പറയുകയും ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഈ ബോംബ് ഭീഷണി ഏൽക്കാൻ പാകത്തിനുള്ള ആളുകൾക്ക് അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്ന ഒരു സ്ഥലമല്ല മുല്ലപ്പെരിയാർ. കൃത്യമായിട്ടുള്ള നിരീക്ഷണമുണ്ട്, അതുപോലെ തന്നെ സുരക്ഷയുണ്ട്. ആ പ്രദേശത്തേക്ക് അങ്ങനെ ആളുകൾക്ക് കടന്നു ചെല്ലാൻ കഴിയുന്ന ഒരു മേഖല കൂടിയല്ല, വനമേഖലയാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വിധത്തിൽ ആളുകൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുകൂടി ഈ ഘട്ടത്തിൽ പറയുകയാണ്. തീർത്തും വ്യാജ സന്ദേശം തന്നെ ആയിരിക്കാനാണ് ആ സാധ്യത എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരെല്ലാവരും തന്നെ പറഞ്ഞിട്ടുള്ളത്.